ഇന്ന് നമുക്ക് 15 മിനിറ്റിനുള്ളിൽ രുചികരമായ ചൗവരി കാരറ്റ് പായസം ഉണ്ടാക്കാം. ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് സന്തോഷത്തോടെ എല്ലാവർക്കും Shyni Vision ഇലേക്ക് സ്വാഗതം. അതിനായി അരക്കപ്പ് ചൗവരി രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കാം. മീഡിയം സൈസ് വലുപ്പമുള്ള ചൗവരിയാണ് ഇതിനായി നല്ലത്. ചൗവരിയിൽ വെളുത്ത പൊടിയൊക്കെ പോകുമ്പോൾ തന്നെ അപ്പോൾ കുറേയൊക്കെ സ്റ്റാർച്ച് അങ്ങ് പോകും. പിന്നെ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം. ചൗവരി കുതിർത്തിട്ട് വേവിക്കുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. അരമണിക്കൂർ കുതിരാൻ വെക്കാം. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ച് 2-3 ടീസ്പൂൺ നെയ്യൊഴിച്ച് ഇതിൽ ചേർക്കാനുള്ള കുറച്ച് നട്ട്സുകളൊക്കെ വറുത്തെടുക്കാം. ഇതിൽ പംകിൻ സീഡും കാഷ്യൂവും ബദാം കുറച്ച് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്ത് ഫ്രൈ ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് വേണ്ടത്. ഇത് ഈ നെയ്യിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഗ്രേറ്ററിൻ്റെ വലിയ ഭാഗത്തുള്ള ബ്ലേഡ് വെച്ച് ഗ്രേറ്റ് ചെയ്തായി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ റവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നേരം കളർ മാറുന്ന വരെ ഇട്ട് വഴറ്റണ്ട, ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ക്യാരറ്റ് ഇതുപോലെ നന്നായി വഴറ്റി വരുമ്പം കോരി മാറ്റാം. അടുത്തതായി പാനിലേക്ക് 3 കപ്പ് പാലൊഴിച്ച് തിളപ്പിക്കാം. ഇതിനായി ഫുൾ ഫാറ്റ് മിൽക്കാണ് നല്ലത്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് പാല് തിളപ്പിക്കാം. തിളയ്ക്കുന്നവരെ ഇളക്കി കൊടുക്കണം, സൈഡിലും അടിയിലും ഒന്നും പറ്റിപ്പിടിക്കാതിരിക്കാൻ. ചൗവരി കുതിരാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ചൗവരി ഇപ്പം നന്നായി കുതിർന്നിട്ടുണ്ട്. ഈ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇത് പാലിലേക്കിട്ട് വേവിച്ചെടുക്കാം. ഇത് കുതിർത്തതായതുകൊണ്ട് ഇത് വേകാൻ അധിക സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ലോ ടു മീഡിയം ഫ്ലെയിമിൽ 5-6 മിനിറ്റ് ഇട്ട് വേവിക്കുമ്പോഴേക്ക് ഇത് വെന്ത് കിട്ടും. ചവ്വരി വെന്തിട്ട് വേണം ക്യാരറ്റ് ഇട്ട് കൊടുക്കാൻ. ചവ്വരി ഇപ്പം വെന്തിട്ടുണ്ട്. ഇതിപ്പം നല്ലോണക്ക് ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടെ ചേർക്കാം. പിന്നെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. അരക്കപ്പ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. ഇത് മൊത്തം ഇപ്പോൾ ഇടുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. ഇപ്പം മധുരം കറക്റ്റ് പാകത്തിനുണ്ട്. അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ട് മൊത്തം ചേർത്തിട്ടില്ല. ഇതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ മധുരം കൂടിപ്പോകും. ഇതിലേക്ക് 4 ഏലക്ക പൊളിച്ച് ഒന്ന് ചതച്ച് ചേർക്കാം. നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും ചേർക്കാം. ശർക്കര ചേർക്കുവാണെങ്കിൽ ഏറ്റവും അവസാനം മാത്രമേ ചേർക്കാവൂ, അല്ലെ പാലിലേക്ക് ശർക്കര ചേർത്ത് തിളപ്പിക്കുമ്പം പിരിഞ്ഞു പോകും. ക്യാരറ്റ് ചേർത്ത് 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചപ്പോഴേക്ക് പായസം ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇരിക്കും തോറും കുറച്ചുകൂടെ കുറുകി വരും. ഇതിന് മുകളിലായി നേരത്തെ നെയ്യിൽ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നട്ട്സുകൾ ഇട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഏതുതരം നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു പായസം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. പായസത്തിന് ക്യാരറ്റിൻ്റെ കളറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കുറച്ചൊന്ന് ചൂടാറി വന്നപ്പോഴേക്ക് പായസം കുറച്ചുകൂടെ തിക്കായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. Thank you.